ഇപ്പൊ ഈ മോദിയുടെ റഷ്യ സന്ദർശനം, ഈ ഒരു സന്ദർശനം റഷ്യ ഇന്ത്യ ബന്ധത്തിന് വളരെയധികം സുപ്രധാനമായൊരു സന്ദർശനം തന്നെയാണ്. പിന്നെ മറ്റൊന്ന്, ഇതൊരു ഐതിഹാസിക സന്ദർശനം കൂടിയാണ്. അതുമാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം ഏത് രൂപത്തിലാണ് ഈ പാശ്ചാത്യ ശക്തികൾ റഷ്യക്കെതിരെയും ഇന്ത്യക്കെതിരെയും പടവാളെടുത്ത് വീശുന്നത് എന്നുള്ള കാര്യം. അതായത് റഷ്യനെ ഒന്നിച്ച് തകർക്കാനുള്ള പരിപാടിയാണ്. ആ കൂട്ടത്തിൽ ഇന്ത്യനെയും തകർക്കാൻ നല്ല മോഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ തൽക്കാലം മൗനത്തിലാണെന്ന് മാത്രമേ ഉള്ളൂ. റഷ്യ തകരുകയാണെങ്കിൽ, അത് സ്വപ്നത്തിലെങ്കിലും തകരുകയാണെങ്കിൽ അതിന് ശേഷം നെക്സ്റ്റ് നമ്പർ അത് ഈ ഇന്ത്യയുടെ തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാല് ഡോളർക്കെതിരെ ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് ആരും ആയിക്കോട്ടെ, പാശ്ചാത്യ ശക്തികൾ ഒറ്റക്കെട്ടായി വന്നിട്ട് ആക്രമിച്ച് കൊല്ലലാണ് പതിവ്. അത് നമ്മൾ കണ്ടതാണ്. ഇറാഖ് ആയിക്കോട്ടെ, ലിബിയ ആയിക്കോട്ടെ, സിറിയ ആയിക്കോട്ടെ, അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ഈ ഒരു പാശ്ചാത്യർക്കെതിരെ തല പൊക്കുന്നവരിനൊക്കെ അവർ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇന്ത്യ ഈ ബ്രിക്സ് കറൻസിക്കും ബ്രിക്സ് ബാങ്കിനും വലിയ സപ്പോർട്ടാണ് ചെയ്യുന്നത്. സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, ഈ ഒരു ബ്രിക്സിന്റെ ആരംഭം മുതൽ തന്നെ ഇന്ത്യ എന്ന രാജ്യം റഷ്യയുടെ കൂടെ, ചൈനയുടെ കൂടെ, സൗത്ത് ആഫ്രിക്കയുടെ കൂടെ, ബ്രസീലിന്റെ കൂടെ ഉണ്ട് എന്നതൊരു സത്യം തന്നെയാണ്. അതാണ് ഈ ബ്രിക്സ് എന്ന് പറയുന്നത്. Brazil, India, Russia, China, South Africa, ഈ അഞ്ച് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഈ ബ്രിക്സ് എന്ന് പറയുന്നത്. ആ രാജ്യങ്ങളിലെ ആദ്യത്തെ അക്ഷരം ഉപയോഗിച്ചിട്ടാണ് ഈ ബ്രിക്സ് എന്ന പദം തന്നെ വരുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു മഹാസംരംഭം ഇത് തീർച്ചയായിട്ടും പാശ്ചാത്യർക്ക് അതിഭയങ്കരമായിട്ടുള്ള അസൂയ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇനി ഈ ബ്രിക്സ് എങ്ങാനും യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഡോളർ അതിമാരകമായ രീതിയിൽ പതിക്കും, നിലം പതിക്കുമെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത്. പിന്നെ ഞാൻ ഈ മോദിയുടെ റഷ്യ സന്ദർശനത്തിനെ കുറിച്ച് വീടുണ്ടാക്കുമ്പോൾ ചിലരിവിടെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഞാനൊരു മോദി സപ്പോർട്ടറായി മാറി എന്നൊക്കെ. ഒരിക്കലുമല്ല. ഞാനിവിടെ സംസാരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ കുറിച്ചാണ്, അല്ലാതെ മോദിയെ കുറിച്ചല്ല. മോദി എന്ന ഏഭ്യൻ ഏത് രൂപത്തിലാണ് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട്, ജനങ്ങൾ തിരഞ്ഞെടുക്കാതിരുന്നിട്ട് പോലും വഞ്ചനയുടെ പാത തേടിക്കൊണ്ട് പ്രധാനമന്ത്രി ആയതെന്ന് ഈ ഇന്ത്യയിലെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വീട് തന്നെയല്ല, മറിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിനെയും കുറിച്ചുള്ള വീട് മാത്രമാണ്. അതോടൊപ്പം തന്നെ ഈ ഇന്ത്യ റഷ്യയുടെ ഈ ഒരു സൗഹാർദ്ദം കണ്ടിട്ട് കുരുപൊട്ടുന്ന പാശ്ചാത്യർക്ക് എതിരെ കൂടെയുള്ള ഒരു വീടാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത്. ഈ ഉണ്ടാക്കുന്നത് മാത്രമല്ല, ഇതുപോലെ ഉണ്ടാക്കുന്ന വീടുകളൊക്കെ തന്നെ അത് ഈ പാശ്ചാത്യരുടെ അസൂയ ഒന്നും കൂടി നന്നായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോ ഇങ്ങനെ ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രി റഷ്യയിലേക്ക് പോകുന്നു, അവിടെ രണ്ട് ദിവസ സന്ദർശനം നടത്തുന്നു, ഒരുപാട് ബിസിനസ് കോൺട്രാക്റ്റിലും ട്രേഡ് കോൺട്രാക്റ്റിലുമാണ് സൈൻ ചെയ്യുന്നത്. അതില് ആറ് ആണവ വൈദ്യുത നിലയമാണ് ഇനി റഷ്യ ഇന്ത്യയിൽ പണി കഴിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ ക്രൂഡ് ഓയിലിന്റെ ട്രേഡ് ഇനിയും കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗരേഖക്കും ഒപ്പുവെച്ചിട്ടുണ്ട്. മറ്റ് ചെറുതും വലുതുമായിട്ടുള്ള നൂറ് ബില്യൺ ഡോളറുടെ കോൺട്രാക്റ്റും സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും വലിയ ഒരു ബന്ധം, എല്ലാ തരത്തിലും പെട്ടൊരു ബന്ധം റഷ്യ ഇന്ത്യ തമ്മിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ പാശ്ചാത്യരുടെ ഉറക്കം കെട്ടിരിക്കുകയാണ്. അതില് യുക്രൈൻ ഉണ്ട്, അമേരിക്ക ഉണ്ട്, ഫ്രാൻസും ഉണ്ട്. പക്ഷെ പക്ഷെ ഇപ്പൊ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കാരണം വലിയൊരു അഭിപ്രായം ആ ഭാഗത്ത് നിന്ന് വരുന്നില്ല. കാരണം അതിനിപ്പോ അവർക്ക് സമയമില്ല, അതിനേക്കാൾ വലിയ ബിസിയാണ് ആ ഒരു രാജ്യത്തിന്റെ കാര്യങ്ങളിൽ. അല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള കുരുപൊട്ടൽ നിങ്ങൾക്ക് കേൾക്കാമായിരുന്നു. അതേപോലെ തന്നെയാണ് യു കെ. യു കെയിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് നടന്നത് കാരണം തന്നെ അവിടെ നിന്നും വലിയൊരു കോലാഹലം കേൾക്കുന്നില്ല. പക്ഷെ അമേരിക്കയിൽ നിന്നും യുക്രൈനിൽ നിന്നും നന്നായിട്ട് തന്നെ കോലാഹലങ്ങൾ കേൾക്കുന്നുണ്ട്. പിന്നെ ചില മലയാള പത്രങ്ങൾ കൊടുത്ത വാർത്ത എങ്ങനെയാണ്? നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് ഹൃദയഭേദകം, സമാധാനം പുനഃസ്ഥാപിക്കണം, പുടിനോട് മോദി പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇങ്ങനൊരു വാർത്ത ഞാൻ എവിടെയും തന്നെ കണ്ടില്ല ഇങ്ങനെ പറഞ്ഞത്. ഞാൻ ഈ വക വാർത്ത ഫുള്ളായിട്ടും ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ റഷ്യയുടെ നാഷണൽ പത്രമായിട്ടുള്ള ആർ ടി ഡോട്ട് കോം ഒക്കെ എന്നും എപ്പോഴും പരിശോധിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇങ്ങനെ പറഞ്ഞ ഒരു വാക്ക് അവിടെ ഉണ്ടായിട്ടേ ഇല്ല. എന്ന് വെച്ചാല് ഇത് മനഃപൂർവ്വം വലിയ ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മോദിനെ അതിഭയങ്കര ഒരു സമാധാനത്തിന്റെ പറവയായി കാണിക്കാനുള്ള ചില മഞ്ഞ ചാനലുകളുടെ കൊതി കാരണമാണ് ഇങ്ങനെ നുണകൾ എഴുതി പിടിപ്പിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പത്രം സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കുകയാണ്. അതിൽ പറയുന്നത് നിരപരാധികളായ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നത് ഹൃദയഭേദകമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കീവിലെ കുട്ടികളുടെ ആശുപത്രി റഷ്യൻ ആക്രമണത്തിൽ തകർന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിനിടയിലാണ് മോദി ആശങ്ക അറിയിച്ചത്. അത് നുണ ന്യൂസാണ്. ഇങ്ങനെ ഒരു സംഭവം തന്നെ അവർ പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ കീവില് നടന്ന സംഭവം ഉണ്ടല്ലോ, സ്കൂളിന്റെ മേലെ മിസൈൽ വീണത്, അതെങ്ങാനും ഈ ഒരു മോദി ആ സമയത്തോടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള ബന്ധം മുഴുവൻ വഷളാവുകയാണ് ചെയ്യുക. കാരണം എന്താണ്, റഷ്യക്ക് യാതൊരു പങ്കുമില്ലാത്തൊരു സംഭവമാണ് ഈ കീവിൽ നടന്നിട്ടുള്ളത്. അവിടെ അമേരിക്കക്കാർ കൊടുത്ത മിസൈല് പതിച്ചിട്ടാണ് ആ ഒരു സ്കൂൾ തകർന്നത്. എന്ന് വെച്ചാൽ അവര് റഷ്യനെ ചീത്തയായി കാണിക്കാൻ, റഷ്യനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ആൾക്കാരനെ മിസൈൽ വെച്ച് കൊല്ലുകയാണ്. എന്നിട്ട് അതിങ്ങനെ വലിയ വാർത്തയാക്കിയിട്ട് പ്രൊപ്പഗാൻഡ ചാനൽ വഴി കാണിച്ചിട്ട് റഷ്യയാണ് ഉത്തരവാദി എന്ന് പറയുന്നത്. പക്ഷെ റഷ്യയുടെ ഒരു മിസൈൽ മൂവ്മെന്റും ആ സമയത്ത് അവിടെ നടന്നിട്ടില്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു റഷ്യൻ തന്നെ. റഷ്യയുടെ സൈനികർ അതോടൊപ്പം തന്നെ ഇതിന്റെ വീട് പുറത്തു വിട്ടു. അവിടെ വരുന്ന മിസൈൽ അത് ഈ അമേരിക്കയുടെ ഹിംറസ് മിസൈലാണെന്ന് കൃത്യമായി കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം അവിടെ ഈ മോദി ചെല്ലുമ്പോഴേക്കിനും കുട്ടികൾ മരിക്കുന്നത് ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാവൂലേ? അത് മാത്രമല്ല, ഇനിയിപ്പോ ഈ ഒരു വാർത്ത വിശ്വസിക്കുക, ഇങ്ങനെ പറഞ്ഞു തന്നെ കൂട്ടുക, അങ്ങനെ മോദി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൈരുദ്ധ്യല്ലേ? കാരണം ഇതേ മോദി തന്നെയല്ലേ ഈ ഇസ്രായേലിലേക്ക് നിരവധി ആയുധങ്ങളും മിസൈലും കൊടുത്തേക്കുന്നത്. അവിടെ ഈ ഇസ്രായേലി തീവ്രവാദികൾ എന്താണ് ഈ ആയുധം കൊണ്ട് ചെയ്യുന്നത്? കുട്ടികളെ കൊല്ലുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യൻ ആയുധങ്ങൾ അയക്കുന്നത് കുട്ടികളെ കൊല്ലാൻ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പോയിട്ട് കുട്ടികളെ കൊല്ലരുത് എന്ന് പറയാ, അത് ഒന്നാം നമ്പർ വൈരുദ്ധ്യമല്ലേ? അപ്പൊ ഈ മോദിനെ ഓടിച്ചിട്ട് തല്ലാണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടില്ലേ? അപ്പൊ എന്താ സംഭവം വെച്ചാൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇവര് ജസ്റ്റ് മോദിനെ വലിയൊരു ദൈവമായി കാണിക്കാൻ വേണ്ടിയിട്ട്, ഇന്ത്യയിൽ വലിയൊരു ദൈവമായി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകം മാത്രമാണ്. ഇങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഇതിനെക്കുറിച്ചും സംസാരിച്ചിട്ടില്ല. മോദി അവിടെ പോയത് ബിസിനസ് ട്രേഡിന് വേണ്ടിയിട്ട് മാത്രമാണ്. അത് ചെയ്തതിന് ശേഷം പിന്നെ ഓസ്ട്രിയ പറഞ്ഞ രാജ്യത്തേക്ക് പോയിരിക്കുകയാണ് ഇപ്പോ. ഇതാണ് സംഭവം. പക്ഷെ എന്താണ് റഷ്യ യുക്രൈൻ ഈ യുദ്ധം ഇത് റിസോൾവ് ചെയ്യാൻ, ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങളെ കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അല്ലാതെ റഷ്യയിൽ ഇരുന്നിട്ട് റഷ്യൻ രാഷ്ട്രപതിനെ പഴി ചാരാനൊന്നും അല്ല അവിടെ പോയത്, മനസ്സിലായില്ല? അത് ജസ്റ്റ് ഒരു ചർച്ചയാണ്, എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. അത് തന്നെ ക്ലോസ് ഡോറിലാണ്, പത്രക്കാർക്ക് അറിയുക പോലുമില്ല അതിന്റെ ഉള്ളിൽ എന്താ സംസാരിച്ചത് എന്നുള്ളത്. പിന്നെ എങ്ങനെയാണ് ഇവർ വാർത്ത കൊടുക്കുന്നത്? അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ജസ്റ്റ് ഒരു ചർച്ച. അത് പിന്നെ സ്വാഭാവികമാണ്, കാരണം ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ കേന്ദ്രീകരിക്കപ്പെട്ട ഒരു യുദ്ധമാണല്ലോ ഈ യുക്രൈൻ റഷ്യ യുദ്ധം. അത് തീർച്ചയായിട്ടും രണ്ടു വാക്ക് പറയല്ലോ. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതിനുശേഷമാണ് ബൈഡന്റെയും സെലൻസ്കിയുടെ ഒക്കെ പാശ്ചാത്യരുടെ മുഴുവൻ അന്തം പോകുന്ന ഒരു സംഭവമാണ് നടന്നത്. എന്താ സംഭവം അറിയോ? അതായത് ഈ കാണുന്നത് തന്നെ, ഈ വീഡിയോയിൽ കാണുന്നത് തന്നെ, അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു പുരസ്കാരം കൊടുത്തിരിക്കുകയാണ്. ആ പുരസ്കാരത്തിന്റെ പേരാണ് Saint Andrew the Apostle award, civilian award എന്നതിന്റെ പേര്. അത് ഈ റഷ്യയില് ഈ സിവിലിയൻസിന് കൊടുക്കുന്ന ഏറ്റവും ഹയസ്റ്റ് അവാർഡാണെന്നാ പറയുന്നത്. അങ്ങനത്തെ ഒരു അവാർഡ് കൊടുത്തിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആദരിച്ചിരിക്കുകയാണ്. ഇതും കൂടി ആയി നോക്കുമ്പോ ഇപ്പൊ പാശ്ചാത്യർ മൊത്തം ഈ ആസനം ഇരിഞ്ഞിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് ബർണോൾ വേണം, ബർണോൾ വേണം എന്നാണ് ആ രാജ്യങ്ങളിൽ നിന്നും പറയുന്നത്. പ്രത്യേകിച്ച് സെലൻസ്കി, അയാൾക്കാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ബർണോൾ വേണ്ടത്. കാരണം ആസനം എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടതിന് ശേഷം പച്ചമുളക് വെച്ച് തേക്കൂല, അതുപോലെ എരിയാണ് സെലൻസ്കിയുടെ ആസനം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ബർണോൾ വേറെ എവിടെയും കിട്ടാത്തത് കാരണം തന്നെ ഇനി ഇന്ത്യയിൽ നിന്ന് ഒരു ലോഡ് ബർണോൾ നേരെ യുക്രൈനിലേക്ക്, ഈ സെലൻസ്കിയുടെ അടുത്തേക്ക്, സെലൻസ്കിയുടെ വീട്ടിലേക്ക് അയക്കാനുള്ള പദ്ധതിയാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. അതുപോലെ തന്നെ ഈ പാൻസിൽ അപ്പിടുന്ന ബൈഡൻ ഉണ്ടല്ലോ, അയാൾക്കും കുറെ ബർണോളിന്റെ ട്യൂബ് അയച്ചു കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ അതും ഭയങ്കര എരിച്ചിലായിട്ട് നിൽക്കുകയായിരിക്കും. അതുപോലെ തന്നെ വേറെ രാജ്യങ്ങളുണ്ട്, അവിടെ ഇപ്പൊ ഇലക്ഷൻ ആയ കാരണം ആരുടെ ആസനത്തിലാണ് ഈ ബർണോൾ തേക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് ഇപ്പൊ തൽക്കാലം അയക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ രണ്ട് രാജ്യങ്ങളിലേക്ക് എന്തായാലും അയച്ചേ പറ്റുള്ളൂ. അങ്ങനത്തെ രംഗങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ആദരിച്ചുകൊണ്ട് സ്വർണത്തിന്റെ ഒരു മാലയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അണിയിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇപ്പൊ തന്നെ ബൈഡൻ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്. അതായത് ബൈഡനെ മരുന്ന് കുത്തിവെക്കണം, അപ്പോഴാണ് ഓർമ്മ വരുള്ളൂ. ഓർമ്മ വന്നു കഴിഞ്ഞാൽ മുപ്പര് രണ്ട് വാക്ക് പറയും. അങ്ങനെ പറഞ്ഞ രണ്ട് വാക്കിലത്തെ ഒരു വാക്ക് എന്താ അറിയോ? അതായത് മോദി പുടിനെ കാണുന്ന സമയത്ത് ഈ യുക്രൈൻ എന്ന രാജ്യത്തിന് നിലനിൽക്കാനുള്ള അവകാശമുണ്ട് എന്ന് പുടിനൊന്ന് ഓർമ്മപ്പെടുത്തണം എന്ന് അവിടെ അമേരിക്കയിൽ ഇത് പറയാണ്. ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പണി ഇതാണോ? അതായത് ഈ ബൈഡൻ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പറയുന്നത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് പുടിനോട് പറച്ചിലാണോ പണി? അല്ലല്ലോ. അത് മാത്രമല്ല, ഈ ഒരു യുക്രൈന് ജീവിക്കാനുള്ള അവകാശമുണ്ട്, യുക്രൈന് നിലനിൽക്കാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ ഇത്രയും ബോധമുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെയല്ലേ പാലസ്തീനും. പാലസ്തീനും നിലനിൽക്കാനുള്ള അവകാശമില്ലേ? അവിടെ അവകാശം തകർക്കുക, എന്നിട്ട് ഇവിടെ അവകാശത്തിനെ കുറിച്ച് സംസാരിക്കുക, ഇതൊക്കെ മൊത്തം വൈരുദ്ധ്യല്ലേ? അപ്പോ അതാ പറഞ്ഞത്, ഇവരൊക്കെ ഫുള്ള് ഡ്രാമ കളിക്കുന്നവരാണ്, മനുഷ്യത്വ രഹിതരാണ്. ഇവർക്ക് വേണ്ടത് സ്വന്തം നേട്ടം മാത്രമാണ്. പാശ്ചാത്യർക്ക് വേണ്ടത് സ്വന്തം നേട്ടം, സ്വന്തം കാര്യം സിന്ദാബാദ്. അതിനു വേണ്ടിയിട്ട് വലിയ വലിയ നല്ല നല്ല വാക്ക് കോട്ടിട്ട് പറയുന്നല്ലാതെ ഉള്ളിൽ വെച്ച് പുലർത്തുന്നത് മുഴുവൻ തന്നെ മനുഷ്യവിരുദ്ധമായ കാര്യങ്ങളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി യുക്രൈൻ റഷ്യ യുദ്ധം എങ്ങനെ അവസാനിപ്പിക്കും? മോദി പറഞ്ഞ അവസാനിക്കോ? പുടിൻ പറഞ്ഞ അവസാനിക്കോ? ഇല്ല. ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ പാശ്ചാത്യർ ഈ കൊടുക്കുന്ന സഹായം ഉണ്ടല്ലോ, സെലൻസ്കിക്ക് കൊടുക്കുന്ന സഹായം, ഒരുപാട് ആയുധം, ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ ആയുധം, അത് നിർത്തണം. അതോടൊപ്പം തന്നെ സെലൻസ്കി വേണം അത് തീരുമാനിക്കാൻ, ഞങ്ങൾക്ക് യുദ്ധം വേണ്ട, അപ്പൊ യുദ്ധം നിൽക്കും. അല്ലാത്തോടത്തോളം കാലം ഈ യുദ്ധം നിൽക്കാൻ പോകുന്നില്ല. കാരണം ഒരു ഭാഗത്ത് കൂടെ റഷ്യയുടെ വലിയ വലിയ ഭാഗങ്ങൾ കീഴടക്കി വെച്ചിരിക്കുക, എന്നിട്ട് ഇരവാദം മുഴക്കുക ആര്? ഈ സെലൻസ്കി. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഒരിക്കലും യുദ്ധം അവസാനിക്കാൻ പോകുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, ഇന്ന് വരുന്ന വാർത്ത എന്താണ്? വീണ്ടും ഒന്നേ പോയിന്റ് ആറ് ബില്യൺ ഡോളർ ആയുധങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അതിൽ വീണ്ടും വളരെയധികം അഡ്വാൻറ്റേജ് ആയിട്ടുള്ള അഡ്വാൻസ് ആയിട്ടുള്ള ആയുധങ്ങളാണ് അമേരിക്ക ഈ ഒരു യുക്രൈന് കൊടുക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് യുദ്ധം അവസാനിപ്പിക്കുക? എങ്ങനെയാണ് അവസാനിക്കുക? ഇതിങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ യുദ്ധം ഉണ്ടാവുകയല്ലേ ചെയ്യുക. അപ്പൊ ഒരു ഭാഗത്തു കൂടെ അങ്ങനെ ആയുധം കൊടുത്തോണ്ടിരിക്കുക, എന്നിട്ട് പറയാ അത് ചെയ്യ് ഇത് ചെയ്യ്, സമാധാനം പറയും, യുക്രൈന് നിലനിൽക്കാനുള്ള അവകാശം ഉണ്ടെന്ന് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ തള്ളി മറിക്കുക. അപ്പൊ യുദ്ധം അവസാനിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ ആയുധ സപ്ലൈ അവസാനിപ്പിക്കണം. എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ചർച്ച ചെയ്തിട്ട് വേണം ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ. ചർച്ച ചെയ്യണ്ട എന്നാണ് പാശ്ചാത്യർ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് യുദ്ധം അവസാനിപ്പിക്കുക? എങ്ങനെയാണ് അവസാനിക്കുക? അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മോദി പറഞ്ഞിട്ട് കാര്യമില്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ യുദ്ധം മുഴുവൻ നിയന്ത്രണവും പാശ്ചാത്യരുടെ കയ്യിലാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.